കേരള ലാറ്റിൻ കത്തോലിക്ക ബിഷപ്പ് കൗൺസിലിൽ പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചു. ആർച്ച് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ വീണ്ടും K R L C B സിയുടെ പ്രസിഡന്റായി നിയമിച്ചു. കോഴിക്കോട് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ പ്രസിഡന്റുമായി അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നു. വിജയപുരം രൂപതാ ബിഷപ്പ് സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ വൈസ് പ്രസിഡന്റായും തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ആർ ക്രിസ്തുദാസിനെ ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. ജനുവരി ഒമ്പതിന് വരാപ്പുഴ അതിരൂപത കൂരിയയിൽ ചേർന്ന ബിഷപ്പ് കൗൺസിൽ യോഗത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ക്രിസ്ത്യാനികളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച് പരിഹാര നടപടികൾ നിർദ്ദേശിച്ച justice J B Koshy commission സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ പ്രസിദ്ധീകരിക്കണമെന്നും മുൻഗണനാക്രമത്തിൽ ശുപാർശകൾ നടപ്പിലാക്കണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ അവലോകനവും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ നിലപാടിനെക്കുറിച്ചുള്ള ചർച്ചകളും നടന്നു. വികലാംഗ സംവരണത്തിന്റെ പേരിൽ അധ്യാപക നിയമനങ്ങളിൽ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രഖ്യാപിത നിലപാട് നടപ്പിലാക്കണമെന്ന് കൗൺസിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.